എംഎ കോളേജിൽ ഇൻറർ സ്കൂൾ കോമേഴ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഇന്റർനാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിലാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിലെ കൊമേഴ്സ് വിഭാഗത്തിന്റെയും ഇന്റർനാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ ഇന്റർ സ്കൂൾ കൊമേഴ്സ് ഫെസ്റ്റ് ഇൻഫിനിറ്റോ 2K24-ൽ മൂവാറ്റുപുഴ saint Augustine's girls higher secondary school ജേതാക്കളായി. രാവിലെ 10 മണിക്ക് ആരംഭിച്ച ഫെസ്റ്റ് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെയും ആവേശത്തിന്റെയും പുതിയ അനുഭവങ്ങൾ നൽകി. കോളേജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച സമാപന സമ്മേളനത്തിൽ പൂർവ്വ വിദ്യാർത്ഥിയും മലയാള സിനിമയിലെ യുവ എഴുത്തുകാരനുമായ ആദർശ് സുകുമാരൻ ആതിഥ്യം വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ മഞ്ജു കുര്യൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ കൊമേഴ്സ് വിഭാഗം മേധാവി ഡോക്ടർ ഡയാന ആൻ ഐസക്കിന്റെയും അധ്യാപക കോർഡിനേറ്റർ ഡോക്ടർ ഫെബ കുര്യന്റെയും നേതൃത്വത്തിൽ ഒരുക്കിയ ഏകദിന ഫെസ്റ്റിൽ business quiz, best management team, sport photography എന്നീ ഇനത്തിൽ 15-ഓളം സ്കൂളുകളിൽ നിന്നായി 100-ഓളം വിദ്യാർത്ഥികൾ മാറ്റുരച്ചു. അകാലത്തിൽ പൊലിഞ്ഞ പ്രിയ വിദ്യാർത്ഥിനി കെസിയ അച്ച ബെന്നിയുടെ അനുസ്മരണാർത്ഥം ഏർപ്പെടുത്തിയ overalling trophy saint Augustine's girls higher secondary school Muvattupuzha കരസ്ഥമാക്കി. News desk, KCV news.